പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? ഏതാണ് എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന? ഒരു നിയമജ്ഞൻ വന്ന് യേശുവിനോട് ചോദിക്കുന്നതാണ് ഈ ചോദ്യം. ഇന്നത്തെ വായനയുടെ ഭാഗമാണ്. മർക്കോസ് സുവിശേഷം 12-ാമത്തെ അധ്യായം 28 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ജെറൂസലത്ത് വെച്ച് യേശു യഹൂദ നേതാക്കന്മാരുമായി നടത്തിയ സംഭാഷണം സംഘട്ടനമായി, സംഘർഷഭരിതമായി. അവിടെ ഒരു ചോദ്യോത്തരവുമാണ്. ഇത് നാലാമത്തെ സംഘട്ടനമാണ്. അവിടെ നിയമജ്ഞനാണ് വന്ന് ചോദിക്കുക യേശുവിനോട്, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം? നിയമജ്ഞന്റെ ഇടയിൽ പതിവായിരുന്നു ഒരു ചോദ്യോത്തരങ്ങൾ, ചോദ്യം ചോദിക്കുന്നു, മറുപടി പറയുന്നു, അങ്ങനെ തർക്കങ്ങളിലൂടെ അറിവ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ ഒരു പഠന പ്രബോധന വേദിയാണ് നിയമജ്ഞരെ സംബന്ധിച്ചോളം. അങ്ങനെ യേശുവിൻ്റെ അറിവ് പരിശോധിക്കാൻ വേണ്ടി ഒരു ചോദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ യേശു അയാളെ കൊണ്ട് തന്നെ ഉത്തരം പറയിക്കുന്നു. നീ പറയുക, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം? അതിന് അയാൾ കൊടുക്കുന്ന മറുപടി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷുമാ പ്രാർത്ഥന എന്ന് പറയും. നിയമാവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായം 4-5 വാക്യങ്ങൾ. ഷുമാ ഇസ്രായേൽ യാഹ്വേ എലോഹേനു യാഹ്വേ എഹാദ്. ഇസ്രായേൽ കേൾക്കുക, ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. യേശു പറഞ്ഞു, ശരിയാണ്, അത് തന്നെ. അതിന് ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെയും. അത് ലേവ്യരുടെ പുസ്തകം 19-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. അപ്പോൾ ഈ രണ്ട് പ്രമാണങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ യേശു പറഞ്ഞു, ശരിയാണ്, നീ ശരിയായ ഉത്തരം പറഞ്ഞു, അത് പ്രവർത്തിക്കുക. അപ്പോൾ ചോദ്യോത്തരങ്ങൾ അവിടെ അവസാനിച്ചു. പ്രധാനം ഇതാണ്, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? യേശു നൽകിയ പ്രമാണം ഇതാണ്, സ്നേഹത്തിൻ്റെ പ്രമാണം. സ്നേഹമാണ് പ്രധാനം. എല്ലാ പ്രമാണങ്ങളെക്കാളും പ്രധാനം സ്നേഹത്തിൻ്റെ പ്രമാണമാണ്. അപ്പോൾ എല്ലാം സ്നേഹത്താൽ പ്രചോദിതമായിരിക്കണം. അയൽക്കാരനെ സ്നേഹിക്കണം, അതിന് പ്രചോദനമായി നിൽക്കുന്ന ദൈവസ്നേഹമായിരിക്കണം. അയൽക്കാരനെ സ്നേഹിക്കുന്നതിലൂടെ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാകണം. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നു പറഞ്ഞിട്ട് അയൽക്കാരനെ വെറുക്കുന്ന ഒരിക്കലും ദൈവസ്നേഹം ഉണ്ടാവുകയില്ല. അയൽക്കാരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് യേശു പറയുന്ന പ്രമാണം, ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം സ്നേഹമാണ്. ഞാൻ നിങ്ങൾക്കൊരു പുതിയ പ്രമാണം നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ആ ഒരു പ്രമാണം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. അയൽക്കാരനെ ശത്രുവായി കാണാതെ നരൻ നരന് നരകമാണ് എന്നുള്ള കാഴ്ചപ്പാട് മാറ്റിയിട്ട് അവരൻ എൻ്റെ നരകമാണെന്ന് ആ ഒരു ചിന്താഗതി മാറ്റിയിട്ട് അവരനിൽ ദൈവത്തെ കാണണം. അവരനിൽ അയൽക്കാരൻ്റെ മുഖത്ത് ദൈവത്തിൻ്റെ ഛായ കാണണം. എൻ്റെ സഹോദരനാണ്, എൻ്റെ പിതാവിൻ്റെ മകനാണ്. അപ്പോൾ ആ ഒരു സാഹോദര്യം, ദൈവം നമ്മളെല്ലാവരും ഉണ്ട് എന്നുള്ള ബോധ്യം, അത് നമുക്ക് പ്രധാനമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം, സ്നേഹത്തിൻ്റെ പ്രമാണം. സ്നേഹിക്കാൻ ഒരുങ്ങുക ദൈവത്തെയും സഹോദരങ്ങളെയും.
നിൻ വഴിയേ നടക്ക.